എല്ലാവർക്കും നമസ്കാരം. ഗണേശപുരാണ കഥ തുടരുന്നു. വിശ്വാമിത്ര മഹർഷി ദക്ഷന്റെ കഥ ഭീമനോട് തുടർന്നു പറഞ്ഞു. അസുഖമെല്ലാം മാറിയ ദക്ഷൻ മുദ്ഗലമുനിയെ വണങ്ങി അമ്മയോടൊപ്പം വിദർഭയിലെ കൗണ്ഡിന്യ നഗരത്തിലെത്തി. അവിടെ ഒരു കുളവും അതിന്റെ അരികിലായി ഒരു ഗണപതി കോവിലും കണ്ടു. മഹർഷി തനിക്ക് ഉപദേശിച്ചു തന്ന ഗണപതി മന്ത്രവും ജപിച്ച് പന്ത്രണ്ട് വർഷം അവിടെ ഭജനമിരുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ ദക്ഷൻ ഒരു സ്വപ്നം കണ്ടു. ഒരു ആന തന്റെ കഴുത്തിൽ മാലയിട്ട് തുമ്പിക്കൈ കൊണ്ട് തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് അവൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. സ്വപ്നം ഫലിക്കുമെന്നും നല്ല കാലം ഇനി വരുമെന്നും അമ്മ പറഞ്ഞു. അന്ന് വിദർഭ രാജ്യം ഭരിച്ചിരുന്നത് ചന്ദ്രസേനൻ എന്നു പേരായ രാജാവായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. വിധിപ്രകാരം കർമ്മങ്ങളെല്ലാം ചെയ്ത അവർക്ക് മുന്നിൽ പുത്രനില്ലാത്ത രാജാവിന് പകരം ഇനി ആര് രാജ്യഭാരം ഏൽക്കും എന്നതായിരുന്നു നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. മന്ത്രിമാർ ഈ കാര്യം റാണിയെ അറിയിച്ചപ്പോൾ റാണി ഇങ്ങനെ പറഞ്ഞു: കൊട്ടാരത്തിലെ ആന ആരെ മാലയിട്ട് വരിക്കുന്നുവോ അവനെ പുതിയ രാജാവാക്കുക. ഇങ്ങനെ ആന മാലയുമായി വന്ന് ദക്ഷനിരിക്കുന്ന ക്ഷേത്രത്തിലെത്തി അയാളുടെ കഴുത്തിൽ മാലയിട്ടു. ദക്ഷൻ ഭഗവാനെ വണങ്ങി കൊട്ടാരത്തിലെത്തി. മുദ്ഗല മഹർഷിയെയും വിളിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് ആശീർവാദവും വാങ്ങി രാജാവായി തീർന്നു. അനേകം ദാനധർമ്മങ്ങൾ ചെയ്ത് രാജ്യം ഭരിച്ചു. ഈ വിവരമറിഞ്ഞ് പിതാവായ വല്ലഭരാജാവ് വന്ന് മകനെ അനേകം സമ്മാനങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ചു. വീരസേന രാജാവ് തന്റെ മകളെ ദക്ഷന് വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ വംശപരമ്പരയിൽ ചിത്രസേനന്റെ പുത്രനായാണ് നീ ജനിച്ചതെന്ന് ഭീമനോട് വിശ്വാമിത്രൻ പറഞ്ഞു. നിന്റെ പൂർവികർ ഗണേശഭക്തരായതിനാൽ നീയും ഗണേശ ഭഗവാനെ യഥാവിധി പൂജിച്ചാരാധിക്കുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഭീമൻ പിന്നീട് തന്റെ ഭാര്യയായ ചാരുഹാസിനിക്കൊപ്പം മുൻപ് ദക്ഷൻ തപസ്സു ചെയ്ത ക്ഷേത്രത്തിൽ ചെന്ന് ഭജനമിരുന്നു ഗണേശപ്രീതി നേടി. അങ്ങനെ ഗണേശപ്രീതിയാൽ അവർക്ക് ലഭിച്ച പുത്രനാണ് രുക്മാംഗദൻ. ഭീമരാജാവ് തന്റെ പുത്രനായ രുക്മാംഗദനെ രാജാവാക്കാൻ നിശ്ചയിച്ച് മന്ത്രിമാരോട് തന്റെ ആഗ്രഹം അറിയിച്ചു. അവർ വിധിയാവണ്ണം രാജാഭിഷേകം ചെയ്ത് കുമാരനെ രാജ്യഭാരം ഏൽപ്പിച്ചു. ഉത്തമമായ രീതിയിൽ രാജ്യഭാരം നടത്തുകയും ചെയ്തു. ഒരിക്കൽ വന്യമൃഗങ്ങൾ ജനങ്ങളെ ശല്യപ്പെടുത്തുന്നുവെന്നറിഞ്ഞ് രാജാവ് തന്റെ പ്രജകളെ രക്ഷിക്കുന്നതിനായി ഭടന്മാരുമൊത്ത് കാട്ടിലേക്ക് പുറപ്പെട്ടു. വേട്ടയാടി നടന്ന രാജാവിന് ദാഹം തോന്നി. വെള്ളം കുടിക്കാൻ ഒരു വഴിയിൽ കൂടി നടന്നു. അവസാനം അദ്ദേഹം ചെന്നെത്തിയത് ഒരു ആശ്രമത്തിലാണ്. വാചക്നവി മഹർഷിയുടെ ആശ്രമമായിരുന്നു അത്. ക്ഷീണിതനായ രാജാവ് അപ്പോൾ ആ ആശ്രമത്തിൽ ഒരു സ്ത്രീയെ കണ്ട് അവരോട് താൻ ദാഹിച്ചു വലഞ്ഞു വന്നതാണെന്നും ദാഹശമനത്തിനായി അല്പം ജലം വേണമെന്നും അഭ്യർത്ഥിച്ചു. മഹർഷിയുടെ പത്നിയായിരുന്നു അത്. രാജാവിന് ആവശ്യത്തിന് ജലം നൽകി ഉപചാരങ്ങളും ചെയ്ത് സ്വീകരിച്ചിരുത്തി. രാജാവിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ മുകുന്ദ എന്ന ആ മുനിപത്നി തന്റെ ഇഷ്ടം അദ്ദേഹത്തെ അറിയിച്ചു. എന്നാൽ രാജാവ് ആ ആഗ്രഹത്തെ നിരാകരിച്ചു. കോപിഷ്ഠയായ മുകുന്ദ രാജാവിനെ ശപിച്ചു, നാൾക്കുനാൾ നിന്റെ കാന്തി ക്ഷയിച്ച് നീ രോഗിയായി മാറട്ടെ എന്ന്. രാജാവ് ഗണേശനെ ശരണം പ്രാപിച്ചു. തന്റെ രാജ്യത്തേക്ക് പോകാതെ തന്റെ മരണം കാട്ടിൽ തന്നെ ആകട്ടെ എന്ന് തീരുമാനിച്ചുറച്ചു ഒരു ആൽമരച്ചുവട്ടിലിരുന്നു.
വേട്ടയാടാൻ പോയ രാജാവിനെ കാണാതെ ഭടന്മാർ വിഷമിച്ച് തിരിച്ച് കൊട്ടാരത്തിലെത്തി. ഇതേ സമയം ആൽമരച്ചുവട്ടിലിരുന്ന രുക്മാംഗദന് എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരാതെ ഗണേശമന്ത്രം ചൊല്ലിയിരുന്നു. നേരം പുലർന്നപ്പോഴേക്കും നാരദ മഹർഷി അവിടെ എത്തി. വികൃതമായ ശരീരമുള്ള രാജാവിനെ കണ്ട് കാര്യങ്ങളെല്ലാം തന്നെ ജ്ഞാനദൃഷ്ടിയിൽ ഗ്രഹിച്ചു. രാജാവ് മഹർഷിയുടെ പാദങ്ങളിൽ വീണ് കരഞ്ഞു തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. കരുണയോടെ നാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞു: വിദർഭ രാജാവേ, നിങ്ങളുടെ നാട്ടിലുള്ള ചിന്താമണി നഗരത്തിലുള്ള കദംബവനത്തിൽ ഒരു ഗണേശ ക്ഷേത്രമുണ്ട്. അതിനെതിർവശത്തായി ഗണേശകുണ്ഡം എന്നൊരു കുളവുമുണ്ട്. ചിന്താമണി തീർത്ഥം എന്നതിനെ വിളിക്കുന്നു. ആ കുളത്തിൽ സ്നാനം ചെയ്ത പലരുടെയും രോഗം ശമിച്ചിട്ടുണ്ട്. അങ്ങും അതേപോലെ തന്നെ ചെയ്യുക. ശേഷം ചിന്താമണി വിനായകനെ വണങ്ങുക. താങ്കളുടെ രോഗമെല്ലാം ശമിക്കും. ഇത് കേട്ട് രാജാവ് നാരദമുനിയോട് ചോദിച്ചു, ആരാണ് കദംബവന നഗരത്തിൽ ആ മഹാക്ഷേത്രം പണികഴിപ്പിച്ചത്? ആ ക്ഷേത്രത്തിന്റെ മഹത്വം ഒന്ന് പറഞ്ഞു തരണേ എന്ന്. നാരദമുനി രുക്മാംഗദനോട് പറഞ്ഞു, പണ്ടൊരിക്കൽ ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ പത്നിയായ അഹല്യയെ കണ്ടു മോഹിച്ചു. മുനിയില്ലാത്ത സമയം നോക്കി ഗൗതമമുനിയുടെ വേഷം കൊണ്ട് ഇന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ ഇതറിഞ്ഞ മുനി അഹല്യ ശിലയാകട്ടെ എന്നും ദേവേന്ദ്രനെ സഹസ്രലിംഗനാകട്ടെ എന്നും ശപിച്ചു. തന്റെ കാലിൽ വീണ പത്നിയോട് അറിയാതെ ചെയ്ത അപരാധത്തിന് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശം കൊണ്ട് പൂർവ്വരൂപം പ്രാപിക്കുമെന്നും അന്ന് ശാപവിമുക്തയാകുമെന്നും പറഞ്ഞു. എന്നാൽ ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ പാദത്തിൽ വീണ് എത്ര മാപ്പപേക്ഷിച്ചിട്ടും ഇന്ദ്രനോട് ക്ഷമിക്കാൻ മുനി തയ്യാറായില്ല. തന്റെ ഈ നാണക്കേടിൽ നിന്ന് രക്ഷ നേടാനായി ഒരു മാർഗം കാണാതെ ഇന്ദ്രൻ ലജ്ജിതനായി ഒരു തടാകത്തിൽ വളർന്നു നിന്ന താമരത്തണ്ടിലൊളിച്ചു. ഇന്ദ്രനെ കാണാഞ്ഞ് ദേവന്മാർ ദുഃഖിച്ചു. ബൃഹസ്പതിയെ അവർ സമീപിച്ചു. അവരെല്ലാം കൂടി നാരദമുനിയുടെ സമീപത്ത് ചെന്നു. ഗൗതമമുനിയുടെ സമീപം ചെന്ന് മാപ്പപേക്ഷിക്കാൻ നാരദമുനി പറഞ്ഞു. ഉടനെ എല്ലാവരും നാരദമുനിയും കൂടി ഗൗതമമുനിയുടെ സമീപം ചെന്നു ക്ഷമയാചിച്ചു. എല്ലാവരെയും കണ്ട് ഗൗതമമുനിക്ക് ദയ തോന്നി. ഇങ്ങനെ പറഞ്ഞു: ഇനിയെങ്കിലും നല്ല നിലയിൽ പെരുമാറാൻ ദേവേന്ദ്രന് സാധിക്കട്ടെ. തുടർന്ന് ദേവഗുരുവിനോട് ഇങ്ങനെ പറഞ്ഞു: ദേവേന്ദ്രനോട് ഗണപതി ഷഡാക്ഷരി മന്ത്രം ജപിച്ച് മാപ്പപേക്ഷിക്കുക. ഭഗവാന്റെ കൃപയാൽ ശാപശാന്തി ഉണ്ടാകും. ഇതനുസരിച്ച് എല്ലാവരും തടാകത്തിലെ താമരത്തണ്ടിൽ ഒളിച്ചിരിക്കുന്ന ദേവേന്ദ്രനടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. ബൃഹസ്പതി പറഞ്ഞുകൊടുത്ത മന്ത്രത്താൽ ഗണപതി പ്രീതി നേടുകയും ഇന്ദ്രൻ സഹസ്രാക്ഷനായി മാറുകയും ചെയ്തു. ലജ്ജ വിട്ട ഇന്ദ്രൻ പിന്നീട് ദേവലോകത്തേക്ക് അവരെ അനുഗമിക്കുകയും ചെയ്തു. എന്നാൽ ദേവലോകത്തെത്തിയ ദേവന്മാരും അനുയായികളും നാരദ മഹർഷിയോട് അവരുടെ അളവറ്റ നന്ദി പ്രകാശിപ്പിച്ചു. വിനായകദേവന് ഭൂലോകത്ത് ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ച് ആരാധിച്ച ശേഷം ഞാൻ ദേവപദവി സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ദേവേന്ദ്രൻ ചില ദേവന്മാരോടൊപ്പം കദംബവനത്തിൽ വന്നു ചേർന്നു. ഒരു കുളക്കരയിൽ വിനായക ക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. കൂടെ വന്ന ദേവന്മാരുടെ സഹായത്തോടെ സ്ഫടികക്കല്ലുകളാൽ വിഘ്നേശ്വരന് ക്ഷേത്രം നിർമ്മിച്ചു. ഗണേശ വിഗ്രഹവും പ്രതിഷ്ഠിച്ച് ഷഡക്ഷരി മന്ത്രത്താൽ പൂജിച്ചാരാധിച്ചു. ഇതിൽ സംപ്രീതനായ ഗണപതി ദേവേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വെണ്മയേറിയ ഉടലും പ്രകാശമാനമായ ഗജമുഖവും ശിവമണിമാലയുമേന്തിയ തുമ്പിക്കൈയും മറ്റു നാലു കൈകളോടും ചിലമ്പണിഞ്ഞ പാദത്തോടും പ്രത്യക്ഷപ്പെട്ട ഭഗവാനെ ഇന്ദ്രൻ പ്രണമിച്ച് സ്തുതിച്ചു. വിഘ്നേശ്വര പാദങ്ങൾ മറക്കാതിരിക്കാനുള്ള വരം നൽകണമെന്ന് അപേക്ഷിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യസ്ഥലം ചിന്താമണി നഗരം എന്നറിയപ്പെടണമെന്നും ഇവിടത്തെ ഭഗവാൻ ചിന്താമണി വിനായകൻ എന്ന പേരിൽ പ്രസിദ്ധി ആർജിക്കണമെന്നും ഇവിടെ സ്നാനം ചെയ്യുന്ന ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണമെന്നും ചിന്താമണി തീർത്ഥമായി ഇവിടത്തെ കുളം പരിണമിക്കണമെന്നും കദംബവന നഗരം ആചന്ദ്രതാരം നിലനിൽക്കണമെന്നും അപേക്ഷിച്ചു. ദേവേന്ദ്രന്റെ ആവശ്യപ്രകാരം വരങ്ങൾ നൽകിയ ശേഷം ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞു. ഇങ്ങനെ ചിന്താമണി ക്ഷേത്ര മഹാത്മ്യം നാരദമുനിയിൽ നിന്നും രുക്മാംഗദ രാജാവ് അറിഞ്ഞ് കദംബവന നഗരത്തിലെത്തി അവിടെ ചിന്താമണി തീർത്ഥത്തിൽ കുളിച്ചു. അദ്ദേഹത്തിന്റെ രോഗമെല്ലാം മാറി. ഈ ക്ഷേത്രമാണ് മഹാരാഷ്ട്രയിലെ അഷ്ടഗണപതി ക്ഷേത്രത്തിൽ ഒന്നായ ചിന്താമണി വിനായക ക്ഷേത്രം. എല്ലാവർക്കും സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.